റിയാലിറ്റി ഷോകളുടെ ലോകത്ത്, പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലുള്ള പരിപാടികളിൽ വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും പലപ്പോഴും മത്സരം പോലെ തന്നെ പ്രധാനമാണ്. ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ പ്രേക്ഷകർ ശ്രദ്ധയാകർഷിച്ച കോംബോകളിൽ ഒന്നായിരുന്നു Aryan Giselle സൗഹൃദം. പരസ്പര ധാരണയുടെയും പിന്തുണയുടെയും പേരിൽ ശ്രദ്ധേയമായ ഈ കൂട്ടുകെട്ട് ജിസേലിന്റെ അപ്രതീക്ഷിത പുറത്താക്കലിന് ശേഷം Aryan നടത്തിയ ഒരു പരാമർശത്തോടെ വലിയ വിവാദത്തിലേക്ക് വഴിമാറി. ആര്യന്റെ വാക്കുകൾ ഈ സൗഹൃദത്തിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുകയും ഗെയിമിലെ സ്വാർത്ഥ താല്പര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. ഷോയുടെ തുടക്കത്തിൽ തന്നെ രൂപപ്പെട്ട ഈ കോംബോ ഹൗസിലെ ശക്തമായ സൗഹൃദ ബന്ധങ്ങളിൽ ഒന്നായി മാറി. മറ്റുള്ള കോംബോകളായ ഷാനവാസ് അനീഷ്, നിലവിലെ അനുമോൾ ആദില സൗഹൃദം എന്നിവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആര്യനും ജിസേലും തമ്മിലുള്ള അടുപ്പം പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. ഹൗസിനുള്ളിലെ കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിലും ഇരുവരും പരസ്പരം വിശ്വാസത്തോടെ നിലകൊണ്ടു. ഈ സൗഹൃദം ഒരു വ്യക്തിഗത മത്സരാർത്ഥി എന്ന നിലയിൽ ജിസേലിന്റെ ഗെയിം തന്ത്രങ്ങളെയും സ്വാധീനിച്ചു എന്നതും ശ്രദ്ധേയമാണ്. Giselle പുറത്താകുന്ന വേളയിൽ Aryan പൊട്ടിക്കരഞ്ഞ രംഗം അവരുടെ ബന്ധത്തിന്റെ ആഴം പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുത്തി. എന്നാൽ ഈ വൈകാരിക പ്രകടനത്തിന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെട്ടത് ജിസേലിന്റെ പുറത്താക്കലിന് ശേഷം Aryan നടത്തിയ ഒരു പരാമർശത്തോടെയാണ്. ഹൗസിനുള്ളിൽ നടന്ന റോസ്റ്റിംഗ് ടാസ്കിൽ സാബുമോൻ ആര്യനെയും ജിസേലിനെയും ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ സംസാരിച്ചു. ഇതിനുള്ള മറുപടിയായി Aryan നടത്തിയ പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനത്തിനിടയാക്കിയത്. Giselle തനിക്കൊരു ഹണിമൂൺ ഫേസ് പോലെയായിരുന്നു, അവൾ വന്നു പോയി. ഈ വാക്കുകൾ Aryan ജിസേലുമായുള്ള സൗഹൃദത്തെ കേവലം ഒരു താൽക്കാലിക തമാശയായോ അല്ലെങ്കിൽ ഗെയിം ആവശ്യങ്ങൾക്കായുള്ള തന്ത്രമായോ മാത്രമാണ് കണ്ടിരുന്നതെന്ന പ്രതീതി സൃഷ്ടിച്ചു. സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായങ്ങൾ ആര്യനെ സ്വാർത്ഥനും മാനിപ്പുലേറ്ററുമായാണ് ചിത്രീകരിച്ചത്. ജിസേലിനോടുള്ള അനാദരവ് ഈ പരാമർശത്തിൽ വ്യക്തമാണെന്ന് ഭൂരിപക്ഷ പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടു. പക്വതയില്ലാത്തതും രൂക്ഷമായതും വില കുറഞ്ഞതുമായ ഒരു അഭിപ്രായമായി ഇതിനെ കണക്കാക്കപ്പെട്ടു. Giselle എന്ന വ്യക്തിയെയും അവരുടെ സൗഹൃദത്തെ Aryan ബഹുമാനിച്ചിട്ടില്ലെന്ന് ഇത് തെളിയിക്കുന്നതായി പ്രേക്ഷകർ ആരോപിക്കുന്നു. Giselle പുറത്തു പോയതിന് ഒരു മണിക്കൂറിനകം ആര്യന്റെ വിഷമം മാറിയെന്ന് അനുമോൾ നടത്തിയ വിമർശനം ഈ ഹണിമൂൺ ഫേസ് പരാമർശത്തിന് കൂടുതൽ ബലം നൽകി. വൈകാരിക പ്രകടനം പോലും ഗെയിമിന്റെ ഭാഗമായിരുന്നു എന്ന സംശയം ഇത് ഉണർത്തി. Aryan ഉടായിപ്പാണ്, ഗെയിമിന് വേണ്ടിയാണ് കോംബോ പിടിച്ചതെന്ന അനുമോളുടെ വാദങ്ങൾ ശരിയാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നതായി വിമർശകർ അഭിപ്രായപ്പെട്ടു. ആര്യനെ അനുകൂലിച്ചുകൊണ്ട് ചില പ്രേക്ഷകരും രംഗത്തെത്തിയിട്ടുണ്ട്. ഹണിമൂൺ ഫേസ് എന്ന വാക്കിന്റെ പൊതുവായ അർത്ഥം ചൂണ്ടിക്കാട്ടിയാണ് ഈ വാദങ്ങൾ. ഈ പ്രയോഗം വിദേശത്ത് സാധാരണയായി ഉപയോഗിക്കുന്നത് ഒരു തുടക്കം, സമയം, നല്ല കാലഘട്ടം അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ലാത്ത ആദ്യഘട്ടം എന്ന അർത്ഥത്തിലാണ്. ഉദാഹരണത്തിന് ഒരു പുതിയ ജോലിയുടെ ആദ്യഘട്ടത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കാറുണ്ട്. Aryan ഉദ്ദേശിച്ചത് ജിസേലുമായുള്ള ബന്ധം ഹൗസിലെ തന്റെ സന്തോഷകരമായ ആദ്യഘട്ടമായിരിക്കാം എന്നായിരിക്കാം. എന്നാൽ മലയാളം പ്രേക്ഷകർക്കിടയിൽ ഈ വാക്കിന്റെ നിഴൽ വീണ അർത്ഥം മറ്റൊരു രീതിയിലായിരുന്നു. തൽഫലമായി ആര്യന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ വാക്കുകളുടെ അനാദരവായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ സംവാദിക്കുമ്പോൾ വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിലെ ശ്രദ്ധക്കുറവ് ഇവിടെ ആര്യന് വിനയായത്. ജിസേലിന്റെ പുറത്താക്കൽ ഈ സീസണിലെ ഏറ്റവും അൺഫെയർ ആയ എവിക്ഷനായാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ജിസേലിന് മുമ്പ് പുറത്താകേണ്ട മത്സരാർത്ഥികൾ ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നുവെന്ന് പൊതുവെ അഭിപ്രായവുമുണ്ട്.
പുറത്തായതിൽ വിഷമമുണ്ടെങ്കിലും ഹൗസിനുള്ളിലെ സാഹചര്യം ഇപ്പോൾ കൂടുതൽ ആക്രമണപരമായതിനാൽ ഇപ്പോൾ പുറത്തായത് നന്നായെന്ന് Giselle അഭിപ്രായപ്പെട്ടു. അനാവശ്യമായി വഴക്കിടാൻ തനിക്ക് കഴിയില്ലെന്നും അവർ വ്യക്തമാക്കി. മലയാളികളുടെ സ്വീകാര്യത ലഭിക്കാനാണ് ബിഗ് ബോസിൽ വന്നതെന്നും അത് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും Giselle പറഞ്ഞു. പുറത്തായവരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായതും ജിസേലിന്റെ എവിക്ഷനാണ്. Aryan Giselle സൗഹൃദം അതിനെക്കുറിച്ചുള്ള ഹണിമൂൺ ഫേസ് പരാമർശവും ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഒരു നല്ല ഗെയിമർ എന്ന നിലയിൽ Aryan വിജയിച്ചേക്കാം. എന്നാൽ ഈ വിവാദം അദ്ദേഹത്തിന്റെ ഗെയിം തന്ത്രങ്ങളെയും വ്യക്തിബന്ധങ്ങളോടുള്ള സമീപനത്തെയും ധാർമ്മികമായി ചോദ്യം ചെയ്തു. ജിസേലുമായുള്ള ആര്യന്റെ ബന്ധം ആത്മാർത്ഥമായ സൗഹൃദമായിരുന്നു അതോ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തന്ത്രമായിരുന്നു എന്ന സംശയവും ശക്തമാണ്. അനുമോൾ, ആദില തുടങ്ങിയവരുടെ കോംബോ സജീവമായിരിക്കുമ്പോൾ തന്നെ ജിസേലിന്റെ പുറത്താക്കലും അതിനുശേഷമുള്ള ആര്യന്റെ പ്രതികരണങ്ങളും ഈ സീസണിലെ ഗെയിം പ്ലാനുകളുടെ യഥാർത്ഥ ആഴം എത്രത്തോളമാണെന്ന് പ്രേക്ഷകരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ആര്യന്റെ വാക്കുകൾ സൗഹൃദങ്ങളെ പോലും താൽക്കാലികമായോ സ്വാർത്ഥമായോ വീക്ഷിക്കുന്ന ഒരു ഗെയിം സ്പിരിറ്റിന്റെ സൂചന നൽകുന്നുണ്ടോ എന്ന ചോദ്യം വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ശക്തമായി നിലനിൽക്കും.